ഏവർക്കും നമസ്കാരം. എൻ്റെ പേര് പിരളിയിൽ പരമേശ്വരൻ നമ്പൂതിരി. ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സമൂഹത്തെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, അധികാരികളെ അറിയിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ശബരിമലയിലെ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തന്ത്രിമാർക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് തന്ത്രിമാർ പറയുകയുണ്ടായി. അവരനുജ്ഞ കൊടുത്തു എന്നാണ് പറയുക. അവരെങ്ങനെയാണ് അനുജ്ഞ കൊടുക്കുന്നത്? ദേവഹിതം അവർ നോക്കിയിട്ടില്ല. ദേവഹിതം നോക്കിയിട്ടാണ് അനുജ്ഞ കൊടുക്കുക. ഇനി ദേവഹിതം നോക്കിയാൽ ഒരിക്കലും ദേവന് ഈ മോഷണത്തോട് ചേർന്ന് നിൽക്കില്ല എന്നുള്ളത് ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും. അമ്പലത്തിൻ്റെ വസ്തുക്കൾ വിറ്റ് കാശാക്കാൻ നടത്തുന്ന ഈ കൊള്ളയ്ക്ക് ദേവഹിതം അനുകൂലമാകുമോ? എന്തായി പറയുന്നത്? അങ്ങനെയുണ്ടെങ്കിൽ ഈ ദേവഹിതത്തെ ഇവിടുത്തെ വിശ്വാസികൾ തള്ളിക്കളയേണ്ടി വരും. അതുപോലെ തന്നെ ഈ ദേവഹിതത്തിൻ്റെ പേരിൽ പ്രസ്താവന ഇറക്കുന്ന തന്ത്രിമാരുടെ ആത്മാർത്ഥത എത്രയുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. തന്ത്രിമാർക്ക് സമൂഹത്തോടോ ദേവനോടോ ക്ഷേത്രത്തോടോ എന്ത് ബന്ധമാണുള്ളത് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ക്ഷേത്രത്തെ നിലനിർത്തേണ്ടതും ആചാരങ്ങളെ സംരക്ഷിക്കേണ്ടതും ഭക്തജനങ്ങളെ ഭക്തിയിലേക്ക് നയിക്കേണ്ടതുമൊക്കെ ഈ തന്ത്രിമാരാണ്. ആ തന്ത്രിമാരാണ് പറയുന്നത് ഞങ്ങൾക്കിതിലൊന്നും യാതൊരു ബന്ധവുമില്ല എന്ന്. ഇവർക്ക് പിന്നെ ആരോടാണ് ബന്ധമുള്ളത്? ഇത് ഓരോ വിശ്വാസിയും ചോദിക്കേണ്ട ചോദ്യമാണ്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഈ സമൂഹം നിങ്ങളെ ഇപ്പോൾ കാണുന്നത് കൊള്ളക്കാരായിട്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. വിശ്വാസികളുടെ മനസ്സങ്ങനെയാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരിക്കലും മാറി നിൽക്കാൻ പറ്റില്ല. കാരണം ഇങ്ങനെ ഉള്ള കൊള്ള അവിടെ നടന്നപ്പോൾ ഈ 6 വർഷമായിട്ടും നിങ്ങൾ മൗനം ദീക്ഷിച്ചു. അതുമാത്രമല്ല, ഇത് സമൂഹത്തെ അറിയിച്ചില്ല, അതിനെതിരെ ശബ്ദമുയർത്തിയില്ല. അത് ഏറ്റവും വലിയ വിശ്വാസവഞ്ചന, വിശ്വാസികളോടും ദേവനോടും കാണിച്ച വിശ്വാസവഞ്ചനയാണ്. എന്നിട്ട് നിങ്ങൾ പറയുന്നത് എന്താ? ഞങ്ങൾ ദേവൻ്റെ പ്രതീകമാണ്, പിതാവാണ് എന്ന്. ഇത് വിശ്വാസികൾ തിരിച്ചറിയണം. ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികൾ അവരെ തിരിച്ചറിയണം. എന്തുകൊണ്ടാണ് ഹൈന്ദവ സംഘടനകളോ മറ്റുള്ളവരോ മൗനം ദീക്ഷിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അവർ പറയുന്നു, ഇവിടുത്തെ സർക്കാർ അതിൽ നിന്ന് കഴുകാൻ വേണ്ടിയിട്ട് തന്ത്രിമാരുടെ തലയ്ക്ക് വെക്കുകയാണ്. ആ നിലയിൽ തന്ത്രിമാരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു.
ഒരിക്കലും ഇവിടുത്തെ ദേവസ്വം ബോർഡിൻ്റെ ആൾക്കാരും തന്ത്രിമാരും ഇവരെല്ലാവരും കൂടെ ചേർന്ന് നടത്തിയ കൊള്ളയാണിത്. അതിലാരായാലും ശിക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് നമ്മളെടുക്കേണ്ട നിലപാട്. അതുപോലെ തന്നെ ഇത്രയും വിഷയങ്ങൾ നിൽക്കുമ്പോഴാണ് ഞങ്ങൾ വളരെ പരിശുദ്ധരാണെന്ന് പറഞ്ഞ അവരെയാണ് അയ്യപ്പൻ്റെ മുമ്പിൽ വെച്ച് തന്നെ തന്ത്രിയുടെ മുറിയിൽ നിന്നും അതുപോലെ തന്നെ അവിടുത്തെ പുരോഹിതന്മാരുടെ മുറിയിൽ നിന്നും ഭക്തന്മാർ ഭക്തിയോടുകൂടി നിറച്ചുകൊണ്ടിരുന്ന നെയ്യ് അവിടെ നിന്ന് മാറ്റി ഭക്തന്മാർക്ക് വിൽപ്പന നടത്തുക, സമാന്തരമായ വിൽപ്പന നടത്തുക. ഇത് വിജിലൻസ് പിടിച്ചു എന്ന പത്രങ്ങളിലൂടെ നമ്മൾ കാണുകയുണ്ടായി. ഇത് ചെയ്തതാരാണ്? ഇപ്പോൾ പറയുമോ തന്ത്രിക്കതിൽ ബന്ധമില്ല എന്ന്, മേൽശാന്തിക്ക് ബന്ധമില്ല എന്ന് പറയാൻ പറ്റുമോ? അവരുടെ കീശാന്തിമാരെ കൊണ്ടല്ലേ ഇത് ചെയ്യിച്ചത്? ഈ കീശാന്തിമാർക്കെതിരെയും ഈ തന്ത്രിക്കെതിരെയും ഈ മേശാന്തിമാർക്കെതിരെയും എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? സമാന്തരമായ കൊള്ള, ഒരു ദിവസം ഏതാണ്ട് 5 ലക്ഷത്തിൻ്റെ കൊള്ളയാണ് നടത്തുന്നതെന്നാണ് പറയുന്നത് ഇതിൻ്റെ പേരിൽ. ഇനി ഇതുപോലെ തന്നെയാണ് പായസം. ഇത്തരത്തിലുള്ള വിൽപ്പനകൾ നടത്തി ശബരിമലയിൽ കൊള്ള നടത്തിക്കൊണ്ടിരുന്നിട്ട് ആ കൊള്ള സംഘത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുമുണ്ട് എന്ന് ലോകത്തിന് മുമ്പിൽ വിളിച്ചറിയിക്കുകയല്ലേ നിങ്ങൾ ചെയ്തത്? ബ്രാഹ്മണരായിരിക്കുന്ന പൂണൂലിട്ടവരുടെ കൊള്ള എന്നാണ് പലപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലുമൊക്കെ വാർത്തകളായിട്ട് വരുന്നത്. നിങ്ങൾക്ക് അവിടെ പുരോഹിതനായിട്ടിരിക്കാനുള്ള യോഗ്യത എന്താണ്? ഇത് ഓരോ സമൂഹവും ചോദിക്കേണ്ടതല്ലേ? അതോടൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളുടെ ആ ക്ഷേത്രത്തിൽ തന്നെ എവിടെ നിന്നെങ്കിലും ഏതെങ്കിലും സാധനം ഏതെങ്കിലും ഒരു വ്യക്തി മോഷ്ടിച്ചുകൊണ്ട് പോയാൽ അല്ലെങ്കിൽ എടുത്താൽ, ഇപ്പം പണം എണ്ണുന്ന സ്ഥലത്ത് നിന്ന് എന്തെങ്കിലും അവരെ എടുത്തു എന്നിരിക്കട്ടെ, അത് തെറ്റാണ്. ആ തെറ്റ് ചെയ്തവന് ഉടനെ തന്നെ ശിക്ഷയാണ്, ഉടനെ തന്നെ സസ്പെൻഷനാണ്, അവനെതിരെ നടപടിയാണ്. പക്ഷേ ഇവിടെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഇവരെ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടതല്ലേ? ഇത് ഹിന്ദു സമാജമോ സംഘടനകളോ ബ്രാഹ്മണ സമൂഹമോ പറയുന്നുണ്ടോ? ഇത്തരത്തിലുള്ള പൗരോഹിത്യം നമ്മളുടെ സമൂഹത്തിന് അപമാനമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് ബ്രാഹ്മണ സമൂഹത്തിലുള്ള സംഘടനകൾ, തന്ത്രി സംഘടനകളായാലും ശരി, ബ്രാഹ്മണ സംഘടനകളായാലും ശരി, ഇത് ബ്രാഹ്മണ്യത്തിന് നിരക്കുന്നതല്ല എന്ന് അവരെ പറയേണ്ടതല്ലേ? അത് ചെയ്യാതെ അവർ പറയുന്നത് എന്താ? ബ്രാഹ്മണരെ അടച്ചു പറയാൻ പാടില്ല. പിന്നെ ആരെയാണ് പറയേണ്ടത് ഇത്? ഇപ്പം ഈ അടച്ചു പറഞ്ഞിട്ട് പോലും നിങ്ങളുടെ കണ്ണ് തുറക്കുന്നില്ല. എന്നാൽ ചില കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെ കണ്ണ് തുറക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കൊള്ളക്കാരെ സംരക്ഷിക്കുക എന്നുള്ളതല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ശബരിമലയിൽ മാത്രമല്ല, ഭക്തന്മാരെ വഞ്ചിക്കുകയും ഭക്തന്മാരുടെ ധനം കൊള്ളയടിക്കുകയും ചെയ്യുക പൂജയുടെ പേരിൽ. ഇതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇതെത്ര വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അയ്യപ്പൻ അതിനൊരു അവസരം കൊണ്ട് തരികയായിരുന്നു നമ്മൾക്ക് ചെയ്തത്. ഈ കഴിഞ്ഞ ദിവസം ആരോ എന്നോട് പറഞ്ഞു, ദേവസ്വം ബോർഡിൻ്റെ കൗണ്ടറിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ ഞങ്ങൾക്ക് സാൻറ്റിറ്റി തോന്നുന്നത്, പവിത്രത തോന്നുന്നത് പൂണൂലിട്ടവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയാണ്. ഇങ്ങനെയുള്ള കള്ളന്മാരെ തീറ്റിപ്പോറ്റാനായിട്ട് വ്രതം നോറ്റ് ശബരിമലയ്ക്ക് വരുന്ന വിശ്വാസിയുടെ അയ്യപ്പനോടുള്ള വിധേയത്വം എന്താണ് എന്ന് ആലോചിച്ച് നോക്കൂ. ധർമ്മശാസ്താവെന്നാണ് പറയുക. ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഭഗവാനെ പൂജിച്ചിട്ട് കള്ളന്മാരെ തീറ്റിപ്പോറ്റുന്ന ഒരവസ്ഥ, അതിലേക്ക് കടന്നു ചെല്ലുന്ന വിശ്വാസി സമൂഹത്തിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതല്ലേ നമ്മൾ കാണുന്നത്? കോടികൾ കൊടുത്ത് അയ്യപ്പൻ്റെ അനുഗ്രഹം വാങ്ങാമെന്ന് വിചാരിക്കുന്നു. കാനനക്ഷേത്രമായ പണ്ട് 1950-ന് ശേഷമാണ് ഇതെല്ലാം ഉണ്ടായത്. അതിനു മുൻപ് വർഷത്തിൽ ഒരിക്കലോ രണ്ടോ പ്രാവശ്യമോ ഒക്കെയാണ് അവിടെ എന്ത് ചെയ്യുന്നത്, പൂജയും കാര്യങ്ങളും ഒക്കെ നടക്കുക. ആ കാലഘട്ടത്തിലൊന്നും ഈ തർക്കങ്ങളോ നറുക്കെടുപ്പോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾ ഇതിനെതിരെ ശബ്ദമുയർത്തണം. സമൂഹം നിങ്ങളെ ഏത് തരത്തിലാണ് കാണുന്നത് എന്ന് ഓരോ പുരോഹിതനും കാണണം. ബഹുമാനനായ തന്ത്രി എന്നൊക്കെയാണ് നമ്മൾ പറയുക. അങ്ങനെ പറയുന്ന മോഹനരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. കോടതിയിൽ നിന്ന് അദ്ദേഹം അനുകൂലമായ താൻ തെറ്റുകാരനല്ല എന്ന വിധി സമ്പാദിച്ചിട്ട് പോലും ശബരിമലയിലേക്ക് കയറുന്നത് സമൂഹം വളരെ പുച്ഛത്തോടു കൂടിയാണ് കാണുക. അദ്ദേഹത്തിന് ശബരിമലയിൽ വരാൻ മേലാത്തൊരവസ്ഥ. അദ്ദേഹത്തിൻ്റെ മകനാണിപ്പോൾ അവിടെ ഇരിക്കുക. ആ സമയത്താണ് നെയ്ക്കച്ചവടം. നെയ്യ് പോലും മോഷ്ടിക്കുന്നവൻ പിന്നെ സ്വർണം മോഷ്ടിക്കില്ല എന്ന് പറയാൻ പറ്റുമോ? ഇതാണ് നമ്മളുടെ ശബരിമലയുടെ അവസ്ഥ. ഇതിനെ തുറന്നു കാണിക്കുകയും ബ്രാഹ്മണ്യത്തിൻ്റെ മഹത്വം എന്താണ് എന്ന് ബ്രാഹ്മണരെ ബോധിപ്പിക്കുകയും ചെയ്യേണ്ട ബാധ്യതയാണ് ശരിക്ക് ബ്രാഹ്മണ സമൂഹത്തിന് ഉള്ളത് എന്നറിയിക്കുന്നു. അതുപോലെ തന്നെ വിശ്വാസ സമൂഹം ഇത് തിരിച്ചറിയണം. ഒരിക്കൽ സ്ത്രീകളുടെ പ്രവേശനത്തിന് എതിരായിക്കൊണ്ട് കേരളം മുഴുവനല്ല ലോകം മുഴുവൻ വലിയ പ്രക്ഷോഭം നടത്തി. അതിന് ഒരു വർഷം മുമ്പാണ് ഒരു മേൽശാന്തി തൻ്റെ പ്രായപൂർത്തിയായ മകളെ അവിടെ കയറ്റിവിട്ടു.
ആ കുട്ടി പമ്പയിൽ നിന്ന് കയറാനായിട്ട് വരുമ്പോൾ അവിടെ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ തടയുകയും മേൽശാന്തിയുടെ മകളാണെന്നറിഞ്ഞ് വിളിച്ചു ചോദിക്കുകയും ചെയ്തു. മേൽശാന്തി പറഞ്ഞു, ഒന്ന് പ്രശ്നമൊന്നുമില്ല, കയറ്റി വിട്ടോളാൻ പറഞ്ഞു. അങ്ങനെ കയറ്റി വിട്ടു. അവസാനം അത് ഇവിടുത്തെ മീഡിയ പുറത്തു കൊണ്ടുവന്നു. 2-3 ദിവസം ഈ പെൺകുട്ടിയെ ആ സന്നിധാനത്ത് സംരക്ഷിച്ചു. തന്ത്രിയുടെ മുറിയിലും അതുപോലെ തന്നെ മേൽശാന്തിയുടെ മുറിയിലും ഒക്കെയാണ് സംരക്ഷിച്ചത്. ആ കയറ്റിവിട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ, മേൽശാന്തിയുടെ വാക്ക് വിശ്വസിച്ച് കയറ്റിവിട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ശിക്ഷണ നടപടികളുണ്ടായിരുന്നു. കയറ്റിവിട്ട മേൽശാന്തി, സംരക്ഷിച്ച മേൽശാന്തിക്കും തന്ത്രിക്കുമെതിരെ എന്ത് നടപടി സ്വീകരിച്ചു? ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരട്ടത്താപ്പുകൾ. ചിലർ ചെയ്താൽ കുറ്റം, ചിലർ ചെയ്താൽ അത് കണ്ണടയ്ക്കുക. ഇത് ധർമ്മശാസ്താവിൻ്റെ മുമ്പിലാണ്. ധർമ്മമില്ലാത്തവർക്ക് ധർമ്മത്തെപ്പറ്റി പറയാനുള്ള യോഗ്യത എന്താണ്? ധർമ്മശാസ്താവിനെ പൂജിക്കാനുള്ള യോഗ്യത എന്താണ്? ധർമ്മം ജീവിതത്തിലാണ് വേണ്ടത്. അതില്ലാത്തവരെങ്ങനെയാണ് ധർമ്മശാസ്താവിൻ്റെ തന്ത്രിയാകുന്നത്? ഈ സമൂഹം ഇത് മനസ്സിലാക്കണം. നിങ്ങൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന അയ്യപ്പനെ വിചാരിച്ച് സമ്പാദിക്കുന്ന ധനം കൊണ്ടുപോയി ഇവരെ തീറ്റിപ്പോറ്റുന്ന ഈ ഒരു സമൂഹത്തെ, ഹൈന്ദവ സമൂഹത്തെ, ഭക്ത സമൂഹത്തെ, അവരെപ്പറ്റി ഓർക്കുമ്പോഴാണ് എനിക്ക് ദുഃഖം. അവരിനിയെങ്കിലും തിരിച്ചറിയണം. ഇങ്ങനെയുള്ള കള്ളന്മാർക്ക് കൊണ്ടുപോയി കൊടുത്താൽ ഭഗവാന്റെ അനുഗ്രഹം ഒരിക്കലും ഉണ്ടായില്ല. നിങ്ങൾ ശബരിമലയിൽ വന്നിട്ട് അയ്യപ്പനെ തൊഴൂ, തീർത്ഥാടനം നടത്ത്, തിരിച്ച് നിങ്ങൾ ഈ ധനം കൊണ്ടുപോയി നിങ്ങളുടെ സമീപത്തുള്ള ക്ഷേത്രങ്ങളുടെ നിലനിൽപ്പിനും നന്മയ്ക്കും വേണ്ടി നിങ്ങൾ ചെലവഴിക്കൂ. അതിന് ഓരോ ഭക്തന്മാർ തയ്യാറാകണം. ഓരോ സംഘടനകളും അതിനെ ഭക്തന്മാരെ ബോധവൽക്കരിക്കണം. ഇത്തരത്തിലുള്ളവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണം. അതിന് അധികാരികൾ തയ്യാറാകണം. ഈ നിലയിൽ മുന്നോട്ട് പോകാൻ നമ്മുടെ ഹൈന്ദവ സമൂഹത്തിന് വേണ്ട ശക്തിയാണ് ഉണ്ടാകേണ്ടത്. അതിനുവേണ്ട നേതൃത്വമാണ് ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത് എന്ന് സൂചിപ്പിക്കുകയാണ്. അതിന് പകരം ഇപ്പം നമ്മൾ പറയുന്നത് എന്താ? രാഷ്ട്രീയമായ പകപോക്കലിനെതിരെ ഉപയോഗിക്കുകയാണ്. ദേവസ്വം ബോർഡിൻ്റെ ആൾക്കാർ തന്ത്രിയുടെ മേൽ ചാരി വെച്ചിട്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെയാണ് ചില ആൾക്കാർ പറയുക, ഹൈന്ദവ സംഘടനാ നേതാക്കന്മാർ പറയുക. ആ സമയത്താണ് ശുദ്ധമായ കൊള്ള നമ്മളുടെ മുമ്പിൽ വന്നു. നെയ്യ് പോലും മോഷ്ടിക്കുക, നെയ്യും എണ്ണയും ചരടും എന്തൊക്കെയാണ്. ഇതിനു മുമ്പ് ഒരു മേൽശാന്തി 15-ലെങ്ങാണ്ടുണ്ടായ ഒരു ശങ്കരൻ നമ്പൂതിരി, അദ്ദേഹത്തിൻ്റെ ആ പരാതിയിൽ ദേവസ്വം ബോർഡിന് കൊടുത്ത പരാതിയിൽ കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ 15 മുതൽ തന്നെ, അല്ലെങ്കിൽ അതിനു മുമ്പ് തൊട്ടേ എത്ര കോടികളാണ് ഇവർ അവിടെ സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള പൗരോഹിത്യത്തിൻ്റെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുന്ന വിശ്വാസി സമൂഹം അയ്യപ്പ ഭക്തന്മാരല്ല എന്നാണ് ഞാൻ പറയുന്നത്. ധർമ്മത്തോട് പ്രതിബദ്ധതയോടുകൂടി ജീവിക്കുന്ന നല്ല ഒരു സമൂഹമാണ് നമുക്കുണ്ടാവേണ്ടത്. അതാണ് ശബരിമല ശാസ്താവ്, ധർമ്മശാസ്താവ് നമ്മളെ ബോധിപ്പിക്കുന്നത്. ധർമ്മം ജീവിതത്തിൽ ആചരിക്കാനുള്ളതാണ്, പറയാനുള്ളതല്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.